ബാലസംഘം വയലാർ വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലോത്സവം സംഘടിപ്പിച്ചു. വേനൽത്തുമ്പി കലാജാഥയ്ക്ക് വർണ്ണാഭമായ സ്വീകരണം.
ബാലസംഘം വയലാർ വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലോത്സവം സംഘടിപ്പിച്ചു. വേനൽത്തുമ്പി കലാജാഥയുടെ സ്വീകരണം വർണ്ണാഭമായി. കളവങ്കോടം കരപ്പുറം മിഷൻ യുപി സ്കൂളിലാണ് വേനൽത്തുമ്പി കലാജാഥയ്ക്ക് സ്വീകരണമൊരുക്കിയത്. ബാലസംഘം അരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 22-ന് അരൂരിൽ നിന്നാരംഭിച്ച വേനൽത്തുമ്പി കലാജാഥ അഞ്ചാം ദിവസമായ ശനിയാഴ്ച ഒളതല, കളവങ്കോടം, വയലാർ, വയലാർ നോർത്ത് എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായും അന്ധവിശ്വാസങ്ങളുടെ പൊള്ളത്തരങ്ങൾ തുറന്നുകാട്ടിയും യുക്തിചിന്തയുമാണ് മാനവരാശിയുടെ പുരോഗതിക്ക് അഭികാമ്യം എന്ന് തുറന്നു പറയുന്ന ബച്ചൂട്ടിയ സച്ചാട്ട കെണി, തല്ലുകളി എന്നീ നാടകങ്ങളും വിവിധ നൃത്തശില്പങ്ങളും കുട്ടികൾ അവതരിപ്പിച്ചു.
സൗഗന്ധികം തേടി മലനിരകൾ കയറുന്ന പ്രണയത്തെ നിങ്ങൾ പരിത്യജിച്ചോ? ചതി പെരുകും കാലത്തൊരു നാൾ ചതി ചെയ്യാത്തൊരു ചന്തു വരുന്നു. ഇരുളിൽ നിന്നൊരു കണ്ണീർ കണമുതിരും പോലതു കുട്ടിയേണ.
CPM area secretary N P Shibu, S V Babu, Geetha Viswambharan, P V Sasi Prasad, Sajimon, convener Sasi Unni, Sunil, N K Surendran, Sharimol, ജില്ലാ കൺവീനർ കെ ഡി ഉദയപ്പൻ, അതുൽ കൃഷ്ണ, സിബിച്ചൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ആദിത്യ നന്ദി രേഖപ്പെടുത്തി. വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഹാളിൽ നടന്ന ചടങ്ങിൽ വേനൽത്തുമ്പി ശൃംഗയുടെ പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു.